അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മനമധുര ഭാഗത്താണ്. മധുരയിൽ നിന്ന് ഏകദേശം രാമനാഥപുരം റൂട്ടിൽ 50 ചില്ലറ 53ഓളം കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം മനമധുര എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ. മധുരയിൽ നിന്ന് രാമനാഥപുരം റൂട്ടിൽ ഏകദേശം 50-ൻ്റെ മുകളിൽ കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. ഈ മനമധുരയിൽ കുറച്ചുള്ളിലോട്ടായിട്ട് മനമധുരയുടെ ഏകദേശം അടുത്തായി സ്ഥിതി ചെയ്യുന്ന കോട്ടൈനഗർ എന്ന് പറയുന്ന ഭാഗത്തുള്ളത്. ഇവിടുത്തെ കറക്റ്റ് സ്ഥലപ്പേര് എനിക്കറിയില്ലെങ്കിലും ഇവിടെ അടുത്തുള്ള സ്ഥലപ്പേര് കോട്ടൈനഗർ. മനമധുര അടുത്ത് തന്നെയാണ് ഈ സ്ഥലം. മനമധുര പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ദർഗ കാണാൻ കഴിയും. വിശാലമായ പാർക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഉള്ളിലും നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഏർവാടിയിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ചെറിയ രൂപത്തിലൊന്ന് വിശ്രമിക്കാനും അതേപോലെ തന്നെ കൂട്ടത്തിൽ ziyarath ചെയ്യാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണിത്. നമ്മൾ പോകുന്ന ഹൈവേയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇവിടെ panch peer dargah എന്ന പേരിൽ അറിയപ്പെടുന്നൊരു മക്കാമാണ്, ദർഗയാണ് ഇവിടെ ഉള്ളത്. panch peer dargah എന്നാണ് ഇങ്ങോട്ട് പറയുക. ഈ ഗേറ്റ് തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള കോണ്ടാക്ട് നമ്പറിൽ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ വരാം, ചായ കുടിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഏർവാടി പോകുന്ന ആളുകളൊക്കെ സൗകര്യപ്പെടുകയാണെങ്കിൽ ഈ പറയപ്പെട്ട ദർഗയിലേക്ക് നിങ്ങൾക്ക് വരാം. panch peer dargah എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലൊക്കെ ഈ മക്കാമിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇൻഷാ അള്ളാ ഗേറ്റ് തുറന്നിട്ട് ഉള്ളിലേക്ക് കടന്ന് നമുക്ക് ziyarath ചെയ്തിട്ട് ദുആ ചെയ്ത് പോകാം. ഇൻഷാ അള്ളാ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അങ്ങനെ ആൾ വന്നിട്ടുണ്ട്, ഗേറ്റ് തുറന്നു. അൽഹംദുലില്ലാ. നിങ്ങളെ പേര്?
என் முஸ்தபா.
മുസ്തഫ. ഇവിടെ സ്ഥലത്തിൻ്റെ പേരെന്താ? സ്ഥലപ്പേര്? ഇങ്ക ഊര്? കോട്ടൈ
ஊரா கண்ணார் தெரு, கண்ணார் தெரு, காட்டுப்பள்ளி வாசல்.
കാട്ടുപള്ളിയാർ. മനമധുര.
மானாமதுரை கண்ணார் தெரு, காட்டுப்பள்ளி வாசல்.
കൊടിമരം.
നല്ല സൗകര്യമുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഏർവാടി പോകുമ്പോൾ നമ്മൾ വലിയ ടീമുകളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ഏർവാടിയിലൊക്കെ പോകുമ്പോൾ ഒന്ന് വിശ്രമിക്കാനും അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് മഖാമിലേക്ക് പോവാം. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. പേരുകളൊന്ന് വായിക്കും.
அஞ்சு சம்சுதீன், சையத் சம்சுதீன், சையத் அலாவுதீன், சையத் முகமது இஸ்மாயில், சையத் முகமது, சையத் ஆபிதீன்.
ഷംസുദ്ദീൻ, ആ ആ സയ്യിദ് ആബിദീൻ. ഈ 5 മഹാന്മാരാണ് ഇവിടെ മറവട്ട് കിടക്കുന്നത് അല്ലേ?
இது வந்து அவங்க அஞ்சனை 5 பேர். இது சந்தன கொடி வச்சுக்கிறது இதெல்லாம் இந்த
അതെ അതെ അതെ. സയ്യിദ് ഷംസുദ്ദീൻ, സയ്യിദ് അലാവുദ്ദീൻ, സയ്യിദ് മുഹമ്മദ് ഇസ്മായിൽ, പിന്നെ
ஆ ஆ ஆ சையது முகமது, சையது முகமது, சையது ஆபிதீன்.
സയ്യിദ് മുഹമ്മദ്, പിന്നെ സയ്യിദ് ആബിദീൻ എന്ന 5 മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. സയ്യിദന്മാരാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അവരുടെയൊക്കെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗ തുറന്നു തന്നതും ഈ പേരുകളൊക്കെ പറഞ്ഞു തന്നതും നമ്മുടെ മുസ്തഫക്കയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദർഗ ഇവിടെ നോക്കുന്ന ആളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുറേ ഹദീസിൻ്റെയും അതേപോലെ തന്നെ ഫാത്തിഹൻ്റെ ഒക്കെ അർത്ഥങ്ങളാണ് ചുമരിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. അല്ലാഹ്, നല്ല സൗകര്യമുള്ള സ്ഥലമാണ് ഏതായാലും. നമ്മൾ ഏർവാടി നാഗൂരൊക്കെ പോലെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറൂലേ എന്നതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെയും തോന്നുന്നത്.
അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. panch peer dargah എന്നാണ് ഇങ്ങോട്ട് പറയാം. 1 2 3 4 5 മക്കാമുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഈ panch peer dargah എന്ന് ഇങ്ങോട്ട് പറയാനുള്ള കാരണം. 5 മക്കാമുകളുണ്ട്. പഴയ ഒരു കെട്ടിടമാണ്. മേൽക്കൂര കാണുമ്പോൾ കല്ലുകൊണ്ടുള്ള മേൽക്കൂരകളാണ്. നമ്മൾ ഏർവാടി നാഗൂരൊക്കെ ziyarath ചെയ്ത ആളുകൾക്ക് അറിയാം അവിടുത്തെ മക്കാമുകൾ, മക്ബറ എന്നതുപോലെ തന്നെയാണ് ഇവിടെ. ആ കയറി വരുന്ന അതും ഇതിനുള്ളിലാണെങ്കിലും ഒക്കെ ആ ഒരു മക്കാമ് പോലെയാണ്. അല്ലാഹു തആല ഈ മഹാന്മാരൊക്കെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദറാത്തി മൻ ദുഫിനു ഫീ ഹാദൽ മഖ്ബറത്തിൽ മുഅല്ലമത്തി യാ ദൽ ജലാലി വൽ ഇക്റാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قريناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة حبيبنا وسيدنا ومصطفانا محمد صلى الله عليه وسلم. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات من دفنوا في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا واقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളോതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൻ്റെ മിഥല സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറാത്തുകളിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. ഇവരുടെ ഖബറുകളിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെയൊക്കെ ദോഷങ്ങളെ നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, മക്കൾ, കുടുംബങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ ദോഷങ്ങളൊക്കെയും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ ഖബറുകളൊക്കെ നീ സ്വർഗമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, അത്തരത്തിലുള്ള വലിയ വലിയ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണം റഹ്മാനെ. പടച്ചവൻ, അത്തരത്തിലുള്ള പല ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ. ആജിലായ പരിപൂർണമായ താമായ ശിഫ നൽകണേ അല്ലാ.
പടച്ചവനെ, മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്തോട് ഞങ്ങൾ ഓരോരുത്തരുടെയും ഖൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവരുടെ ആവശ്യങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതൊക്കെയും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. സ്വന്തമായി വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഖൈറായ ബറക്കത്തുള്ള വീട് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ബറക്കത്തുള്ള ജോലി നൽകണം റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് ഖൈറായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവേ, വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, നമ്മുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ തൗഫീക്ക് നൽകണേ അള്ളാഹ്. ചെയ്ത ഉംറകളും സിയാറത്തുകളൊക്കെ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ, നേർച്ചകൾ നൽകിയിട്ടുള്ളവരുണ്ട് റഹ്മാനെ, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും നീ വലിയ ബറക്കത്ത് ദുനിയാവിലും ആഖിറത്തിലും നൽകണേ റഹ്മാനെ. ഞങ്ങൾ ziyarath ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെ കാവലവർക്കും ഞങ്ങൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലം അത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച സഹായിച്ച ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജിവാറിലായ സ്വർഗത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ഈ സിയാറത്തുകളൊക്കെ ഇതിനൊരു കാരണമാക്കണേ റഹ്മാനെ. اللهم ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على محمد. السلام عليكم يا أولياء الله. السلام عليكم يا أولياء الله.